ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നൊരു ടോപ്പിക് എന്ന് പറയണത് നമുക്കറിയാം, കുടിവെള്ള സംരക്ഷണം. കുടിവെള്ള സംരക്ഷണം എന്ന് പറയണത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുടിവെള്ള സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പോഷൻ പക്വാഡയുടെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാംസിൽ ഒരു പരിപാടി നമ്മൾ കുടിവെള്ള സംരക്ഷണമായിട്ടാണ് നടത്തുന്നത്. നമുക്കറിയാം, മാർച്ച് 22 കുടിവെള്ള സംരക്ഷണ ദിനം. അപ്പം അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കുടിവെള്ളം സ്രോതസ്സുകൾ അറിയാം, Water conservation. നമുക്കറിയാം, കുടിവെള്ളം പല രീതിയിലും മലിനമായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ കുടിവെള്ളത്തിൻ്റെ പ്രാധാന്യം പല ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അപ്പോൾ കുടിവെള്ള സ്രോതസ്സ് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ജനങ്ങൾക്കിടയിലും അംഗനവാടികളിലും ബോധവൽക്കരണം നടത്തേണ്ടതും അതിൻ്റെ പ്രാധാന്യം അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ അധികൃതരുമായി ബന്ധപ്പെട്ട് സൗജന്യ കുടിവെള്ള ടെസ്റ്റിംഗ് കിറ്റുകളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്ന് പറയുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ കുടിവെള്ളത്തിൻ്റെ കിറ്റുകൾ ഉപയോഗിച്ചിട്ട് ജൽജീവൻ മിഷനിലെ അധികൃതരായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നിലവാരം അളക്കുക, ടെസ്റ്റ് കിറ്റുകൾ അവരുടെ ഉണ്ടാവും, അതൊരു പ്രവർത്തനമായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക്, അംഗനവാടി കുട്ടികൾക്കും കൗമാര പ്രായക്കാരായ കുട്ടികൾക്കും അതുപോലെ നിങ്ങളുടെ ബെനിഫിഷ്യറീസിനും ഈ കുടിവെള്ള സ്രോതസ്സിൻ്റെ പ്രാധാന്യം, പല കുടിവെള്ള സ്രോതസ്സുകളിപ്പോൾ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ട് മലിനമാവണു, അതാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പ്രിക്കോഷൻസ് നമ്മുടെ സൈഡിൽ നിന്ന് എടുക്കാം എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുടിവെള്ള സ്രോതസ്സ് സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കുടിവെള്ള സ്രോതസ്സിൻ്റെ സംരക്ഷണം നമ്മൾ നമ്മുടെ ജനാന്തോളൻ ഡാഷ് ബോർഡിൽ എൻ്റർ ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ പരിപാടി അംഗനവാടികൾ നടത്തണം. എന്നിട്ട് ഇതിൻ്റെ ചാർട്ടുകളും മറ്റ് വീഡിയോസും ഫോട്ടോസൊക്കെ കാണിച്ച് ഇവർക്ക് ഇതിൻ്റെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഞാനതെങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ജനാന്തോളൻ്റെ ഡാഷ് ബോർഡ് നിങ്ങൾ നോർമലി ചെയ്യുന്ന പോലെ ലോഗിൻ ഐഡിയും പാസ്വേഡും കൊടുത്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ തീം സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ തീം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, improving nutrition through mission life water conservation. കണ്ട, Water conservation നോക്കി നിങ്ങൾ ആ ഡോട്ട് കിടക്കണ എവിടെയാണ്? മുകളിൽ നിന്ന് 1 2 3 നാലാമത്തെ കണ്ട, improving nutrition through mission life water conservation. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അംഗനവാടി ലെവലാക്കുക. അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെ ആക്ടിവിറ്റി എന്ന് കാണാം, കണ്ടില്ലേ, സെലക്ട് ആക്ടിവിറ്റി. ഈ ആക്ടിവിറ്റി നോക്കി നിങ്ങൾ നോക്കിയാൽ celebration of model RW structure in Anganwadi centres, Cleaning desilting campaigns at community water bodies like pond, well, water tank etcetera ഒക്കെ ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയണത്. പോണ്ടുകൾ, നമ്മുടെ അവിടുത്തെ കിണറുകൾ, വാട്ടർ ടാങ്കുകൾ. പിന്നെ sensitisation activity on water conservation with local institutions, bodies. മനസ്സിലായ? Sensation session or event on promoting of rain water harvesting. ഒരുപാട് റെയിൻ വാട്ടർ, മഴ വെള്ള സംഭരണി, മഴക്കുഴി സംഭരണി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ നാലെണ്ണം, ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന നാല് ആക്ടിവിറ്റിയും Water conservation, അതായത് കുടിവെള്ള സ്രോതസ്സ് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ നാല് ആക്ടിവിറ്റി നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കറിയാം, നമ്മൾ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികൾക്ക് അത് ബോധവൽക്കരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ നാല് ആക്ടിവിറ്റി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ജനാന്തോളൻ ഡാഷ് ബോർഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്തപോലെ ചെയ്തിട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു ആക്ടിവിറ്റി ഞാനിതുപോലെ ചെയ്തു. അതിനുശേഷം നിങ്ങൾ എന്നാണോ നടത്തുന്ന ഡേറ്റ് ഇട്ട് കൊടുക്കുക. മനസ്സിലായില്ലേ? ആ ഡേറ്റ് ഇട്ട് കൊടുക്കുക. ആ ഡേറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ എണ്ണ അടിച്ചു കൊടുക്കുക. എത്ര കുട്ടികളുണ്ടായിരുന്നു, എത്ര കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തി എന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങൾ കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ബെനിഫിഷ്യറീസും ഉണ്ടാവാം കേട്ടോ. അവരെ അമ്മമാരൊക്കെ വരുമെന്ന് അവർ പറഞ്ഞു കൊടുക്കാം. അവരൊക്കെ എണ്ണം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രൗസ് ചെയ്യുക. ഫോട്ടോ നമ്മൾ ഇതായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോ നമ്മൾ എടുത്തു. അതിനുശേഷം നിങ്ങൾ താഴെ സബ്മിറ്റ് കൊടുക്കുക. Successfully submitted. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം സക്സസ്ഫുള്ളി സബ്മിറ്റായി. അപ്പോൾ നമ്മൾ കുടിവെള്ള സ്രോതസ്സിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ആക്ടിവിറ്റി ആയിട്ട് നിങ്ങളെ തീം ഞാൻ പറഞ്ഞു Water conservation. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത ആക്ടിവിറ്റി ആയിട്ട് അതെ കണ്ട വർക്ക്ഷോപ്പ് ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുമ്പോൾ ബ്ലോക്ക് അംഗനവാടി ആക്കണം കേട്ടോ. നിങ്ങൾ അംഗനവാടി ടീച്ചർമാരായതുകൊണ്ട് അംഗനവാടി ആക്കണം. ബ്ലോക്ക് ലെവലിൽ നടക്കുന്ന പരിപാടിക്ക് ബ്ലോക്ക് ലെവലിൽ കോർഡിനേറ്റേഴ്സ് ചെയ്തോളും. ഇപ്പം നോക്കി നിങ്ങൾ അതിനകത്ത് വേറൊരു പ്രോഗ്രാം റെയിൻ വാസ്റ്റർ ഇതുപോലെ അടുത്ത ആക്ടിവിറ്റി കൊടുക്കുക. അത് നിങ്ങൾ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയാണ് നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടത്. ഇനി ഞാനിതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ കുടിവെള്ള സ്രോതസ്സിൻ്റെ ഇമ്പോർട്ടൻസായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിവിടെ നോക്കുക, നമ്മൾ Water conservation കുടിവെള്ള സ്രോതസ് എന്ന് പറഞ്ഞു. ഇനി പോസ്റ്ററുകളിൽ നോക്കി നിങ്ങൾ കണ്ട ജലം ജീവി പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നുണ്ട്. കൃഷിക്ക് വേണ്ടി ജലം ഉപയോഗിക്കുന്നുണ്ട്. ശുദ്ധജല സ്രോതസ്സ് തമ്മിൽ അഭേദ്യമായ ബന്ധം, നദീതട സംസ്കാരം, അങ്ങനെ പല നോക്കി നിങ്ങൾ വെള്ളം എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യമാണ് നമ്മുടെ ഈ പോസ്റ്ററുകളിലൊക്കെ കാണുന്നത്. കണ്ട ആ വെള്ളം സംരക്ഷിക്കണതിൻ്റെ മാർഗ്ഗങ്ങൾ കണ്ട പരമ്പരാഗതമായിട്ട് ചെയ്യണതും പുതിയതായിട്ടും എന്തൊക്കെ ചെയ്യുന്നുള്ള മാർഗ്ഗങ്ങളുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാൻ കണ്ട. കൂടുതൽ ശ്രദ്ധയോടുകൂടി ജലം യൂസ് ചെയ്യണം. നമുക്കറിയാം, നമ്മൾ പല സമയത്തും ടാപ്പൊക്കെ ഓണാക്കിയിട്ട് അടയ്ക്കാതെ പോകുന്ന കുറേ സന്ദർഭങ്ങളുണ്ടായിരിക്കാം. പിന്നെ നമ്മൾ പാത്രം കഴുകുക മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്പീഡിൽ വെള്ളം വിട്ടിട്ട് കഴുകും, കുറേ വെള്ളം അവിടെ വേസ്റ്റ്. അപ്പോൾ വെള്ളം എങ്ങനെ വേസ്റ്റാക്കാതെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങളിതുപോലെ കുട്ടികൾക്കും അവരമ്മമാർക്കും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. കണ്ടാ നോക്കി നിങ്ങൾ കണ്ടാ ജലത്തിൻ്റെ ഇമ്പോർട്ടൻസാണ് ഇതിനകത്തൊക്കെ കാണിക്കുന്നത്. കണ്ടാ നിങ്ങൾ നോക്കിയാൽ കണ്ട. അപ്പോൾ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒന്നാണ് ജലം എന്നാണ് ഇതിലൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ജലം ജീവൻ്റെ തുള്ളിയാണ് കണ്ട. അപ്പോൾ ഈ മാർച്ച് 22 നമുക്ക് ജലദിനം വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്നാണോ നിങ്ങളുടെ ICDSൽ ഈ പ്രവർത്തനം നടത്തുന്നത്, കുടിവെള്ള സ്രോതസ്സ് സംരക്ഷണം നടത്തുന്നത്, ആ ദിവസം തന്നെ ആയിരിക്കണം നിങ്ങൾ ജനാന്തോളനം ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പോസ്റ്ററുകളായിട്ടും വീഡിയോസായിട്ടൊക്കെ വരുന്ന ബെനിഫിഷ്യറീസിനൊക്കെ പറഞ്ഞു കൊടുക്കാം. എങ്ങനെയാണ് എൻ്റർ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളിതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യാം. Okay, thank you.